ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. കറുത്ത ഉപവാസം, ബ്ലാക്ക് ഫാസ്റ്റ്, അല്ലെങ്കിൽ കഠിന ഉപവാസം, സ്ട്രിക്റ്റ് ഫാസ്റ്റ് എന്ന് വിളിക്കപ്പെടുന്ന ഉപവാസ ദിനമാണ് ഇന്ന് നിർമ്മല തിങ്കൾ അഥവാ വിഭൂതി തിങ്കൾ. സൗമാറമ്പ എന്ന വലിയ നോമ്പിലേക്ക് ഇന്നലെ റംശ പ്രാർത്ഥനയോടെ നമ്മൾ പ്രവേശിച്ചു കഴിഞ്ഞു. ഇന്നലെ വൈകിട്ട് 6 മണി മുതൽ 9 മണി വരെയുള്ള സമയത്താണ് റംശ പ്രാർത്ഥന. ആ പ്രാർത്ഥന മുതൽ ഇന്ന് വൈകിട്ട് 6 മണി വരെയാണ്, അതായത് നാളത്തെ റംശ പ്രാർത്ഥന തുടങ്ങുന്നത് വരെയാണ്, 6 മണി വരെയാണ് നമ്മൾ കറുത്ത ഉപവാസം എന്ന് വിളിക്കുന്ന നിർമ്മല തിങ്കൾ ദിവസത്തെ ഉപവാസം. ഈ നിർമ്മല തിങ്കൾ ഉപവാസത്തിന് ഒരുപാട് അർത്ഥങ്ങളുണ്ട്. മണവാളൻ കൂടെയുള്ളപ്പോൾ അവന്റെ സ്നേഹിതന്മാർക്ക് ഉപവസിക്കാൻ കഴിയില്ലെന്നും മണവാളൻ ബലാത്കാരമായി അവരിൽ നിന്ന് പിടിച്ചു മാറ്റപ്പെടുമ്പോൾ ആ മണവറത്തോഴര് ഉപവസിക്കുമെന്നും പറഞ്ഞ കർത്താവ് ആ മണവാളൻ തന്നെ 40 ദിനരാത്രങ്ങൾ ഉപവസിച്ച് പ്രാർത്ഥിച്ച് ഒരുങ്ങിയിട്ടാണ് പരസ്യ ജീവിതത്തിലേക്ക് പ്രവേശിക്കുന്നത്. പരസ്യ ജീവിതകാലത്ത് ഇങ്ങനെ രക്ഷിക്കൂ, അങ്ങനെ ചെയ്യൂ, ഇങ്ങനെ ചെയ്യൂ എന്ന് പറഞ്ഞു വരുന്ന അനേകം തട്ടിപ്പുകള്, ആ തട്ടിപ്പുകളില് സാത്താന്റെ പരീക്ഷണങ്ങളില് വീഴാതിരിക്കാൻ വേണ്ടിയുള്ള കർത്താവിന്റെ ഒരുക്കമാണ് ഈ ഉപവാസം. അതിനാൽ തന്നെ ഉപവാസം ഒരു പ്രാർത്ഥനാ രീതിയാണ്. ഉപവാസം ഒരു പ്രാർത്ഥനാ രീതിയാണ്. ആ പ്രാർത്ഥനാ രീതിയിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ചില കാര്യങ്ങളാണ് ഞാൻ സൂചിപ്പിക്കുന്നത്. മുൻപൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളത് തന്നെയാണ് ചിലതൊക്കെ. ദൈവകൽപ്പനകളെ സ്വീകരിക്കാൻ മാലാഖയുടെ മധ്യസ്ഥത്തിലാണ് ദൈവകൽപ്പനകൾ സ്വീകരിച്ചത് മോശ എന്നൊക്കെയാണ് യഹൂദ പാരമ്പര്യം. അത് പുതിയ നിയമത്തിലും സൂചിപ്പിച്ചിട്ടുണ്ട്, പൗലോസും സൂചിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ ഈ ദൈവകൽപ്പനകൾ സ്വീകരിക്കാനായിട്ട് മോശ ഒരുങ്ങുന്നത് 40 രാവും 40 പകലും മലമുകളിൽ ദൈവത്തോടൊപ്പം ചെലവഴിച്ചിട്ടാണ്. പുറപ്പാട് 24:18. ആ ദിവസങ്ങളിൽ ഞാൻ യാതൊന്നും തിന്നുകയോ കുടിക്കുകയോ ചെയ്തില്ല എന്ന് മോശ തന്നെ സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ട് നിയമാവർത്തനം 9:9. അതിന് കാരണം അദ്ദേഹം പറഞ്ഞത് ദൈവത്തിന്റെ വായിൽ നിന്ന് വരുന്ന ഓരോ വചനം കൊണ്ടും കൂടിയാണ് ഞാൻ ജീവിച്ചതെന്നാണ്. അതിനാൽ അപ്പം കൊണ്ട് മാത്രമല്ല മനുഷ്യൻ ജീവിക്കുന്നത്, ദൈവത്തിന്റെ വായിൽ നിന്ന് വരുന്ന ഓരോ വചനം കൊണ്ടുമാണ്.
കല്ല് അപ്പമാക്കി നീ ഭക്ഷിക്കുക എന്ന സാത്താൻ ഈശോയോട് പറഞ്ഞപ്പോഴും, ലൂക്കാസിന്റെ സുവിശേഷം 4-ാമത്തെ അധ്യായം, കല്ലുകൾ അപ്പമാക്കി ലോകത്തിന്റെ വിശപ്പ് മാറ്റുക, ഭൗതിക വിശപ്പ് മാറ്റുക എന്ന് സാത്താൻ പരീക്ഷിച്ചപ്പോഴും കർത്താവ് മോശയുടെ വചനങ്ങൾ എടുത്തിട്ടാണ് അതിനെ പ്രതിരോധിച്ചത്. മനുഷ്യൻ അപ്പം കൊണ്ട് മാത്രമല്ല ജീവിക്കുന്നത്, ദൈവത്തിന്റെ വായിൽ നിന്ന് വീഴുന്ന ഓരോ വചനം കൊണ്ട് കൂടിയാണ്. വാസ്തവത്തിൽ അതാണ് ഉപവാസത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം. ദൈവത്തോടൊപ്പം ചെലവഴിച്ച്, അതാണ് ഉപവാസം. ദൈവത്തിന്റെ വചനം കൊണ്ട് ജീവിക്കാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് ഒരുപാട് ഇങ്ങനെ ചെയ്യുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് കിട്ടും. ഒന്ന്, സമൂഹത്തിലെ തിന്മയ്ക്കെതിരെ പൊരുതാനുള്ള ശക്തി കിട്ടും, ആത്മീയ ശക്തി കിട്ടും, സമൂഹത്തിലെ തിന്മയ്ക്കെതിരെ പൊരുതാൻ. രണ്ട്, അങ്ങനെ നമ്മൾ ഉപവസിക്കുമ്പോൾ നമ്മുടെ ശരീരം ശുദ്ധീകരിക്കപ്പെടും, മാലിന്യമുക്തമാകും. പ്രകൃതി ചികിത്സയിലൊക്കെ നമ്മൾ ശ്രദ്ധിച്ചിട്ടില്ലേ, അവരൊരു നിശ്ചിത തരത്തിലാണ് ഭക്ഷണം തരുന്നത് ശരീരത്തെ ശുദ്ധീകരിക്കാൻ. ദാനിയേൽ ഉപവാസം എന്ന് പറഞ്ഞിട്ടൊരു രീതി തന്നെ നമ്മുടെ ക്രിസ്തീയ സഭയിലുണ്ട്. ദാനിയേൽ ഇല്ലേ, ഈ യഹൂദർക്ക് നിഷിദ്ധമായ ഭക്ഷണമെല്ലാം കൊടുത്തപ്പോൾ വേറൊരു തരത്തിൽ ദാനിയേൽ ഉപവാസം ഇരുന്നൊരു രീതിയുണ്ട്, നോമ്പെടുത്ത രീതിയുണ്ട്. ദാനിയേൽ ഉപവാസം എന്നാണ് അതിനെ പറയുന്നത്. മൂന്നാമതായിട്ട് ആത്മാവിനെ ശുദ്ധീകരിക്കാൻ നമ്മൾ അല്ലേ, ആത്മ ശരീരങ്ങളാണ് നമ്മൾ, ദേഹം, ദേഹി, ആത്മാവ്, അങ്ങനെ മൂന്ന് ഘടകങ്ങളാണ് നമുക്കുള്ളതെന്ന് നമുക്കറിയാം. നമ്മൾ കൂടുതലും എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കുന്നത് ശരീരത്തെ പോഷിപ്പിക്കാനാണ്. അത് വേണ്ടത് തന്നെ, ശരീരത്തിന്റെ ആരോഗ്യം പാലിക്കേണ്ടതാണ്. എന്നാൽ ഈ ദിവസങ്ങളിൽ സൗമാറമ്പെന്ന വലിയ നോമ്പില് നമ്മൾ ആത്മാവിനെ കുറച്ചുകൂടി ഒരു പ്രാമുഖ്യം കൊടുക്കുക. ശരീരത്തെ വേണ്ടെന്ന് വെക്കല്ല, ശരീരത്തിന് കൊടുക്കുന്ന പ്രാമുഖ്യത്തെക്കാൾ കുറച്ചുകൂടി പ്രാമുഖ്യം ആത്മാവിന് കൊടുക്കുക. അപ്പോൾ ആത്മാവിനെ ശുദ്ധീകരിക്കാൻ നമ്മൾ ചിലപ്പോഴൊക്കെ വലിയ പാപങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ കുമ്പസാരത്തിലെ പ്രായശ്ചിത്തം ഉപവസിക്കാൻ പറയും. ആ ഉപവസിക്കുമ്പോൾ മിച്ചം വരുന്ന പൈസ, ഭക്ഷണം കഴിക്കാണ്ടിരിക്കുമ്പോൾ മിച്ചം വരുന്ന പൈസ അത് ദരിദ്രർക്ക് കൊടുക്കാൻ പറയും. അപ്പോൾ ആത്മാവിനെ ശുദ്ധീകരിക്കാൻ, ആത്മാവിനെ മാലിന്യമുക്തമാക്കാൻ കുമ്പസാരത്തിൽ ചിലപ്പോൾ പ്രായശ്ചിത്തമായിട്ട് ഉപവാസം നിർദ്ദേശിക്കാറുണ്ട് ആദ്യകാല പിതാക്കന്മാർ. നാല്, നമ്മൾ പലപ്പോഴും കേട്ടിരിക്കുന്നത്, ഇപ്പോഴും ഒരുപാട് പേര് ഇപ്പോഴും കേട്ടിരിക്കുന്നതും സൈക്കോളജിയിൽ തെറ്റായിട്ട് പറയുന്നതുമായ ഒരു സംഗതിയാണ്, നീ നിന്നെ തന്നെ സ്നേഹിക്കണം. ഒരിക്കലും പാടില്ല, ഒരിക്കലും പാടില്ല. നീ നിന്നെ തന്നെ സ്നേഹിക്കുന്നതാണ് സ്വാർത്ഥത. അപ്പൊ കർത്താവ് അങ്ങനെ പറഞ്ഞിട്ടില്ല എന്നാണ് ചിലർ ചോദിക്കുന്നത്. കർത്താവ് അങ്ങനെ പറഞ്ഞിട്ടില്ല ഇല്ലേ? നിന്നെപ്പോലെ നിന്റെ അയൽക്കാരനെ സ്നേഹിക്കണമെന്നേ കർത്താവ് പറഞ്ഞിട്ടുള്ളൂ. നീ നിന്നെ സ്നേഹിക്കുന്നത് പോലെ അയൽക്കാരനെ സ്നേഹിക്കണമെന്ന് കർത്താവ് പറഞ്ഞിട്ടില്ല. നിന്നെപ്പോലെ നിന്റെ അയൽക്കാരനെ സ്നേഹിക്കണമെന്ന് കർത്താവ് പറഞ്ഞിട്ടുണ്ട്. നീ നിന്നെ തന്നെ സ്നേഹിക്കുന്നത് പോലെ അയൽക്കാരനെ സ്നേഹിക്കണമെന്ന് കർത്താവ് പറഞ്ഞിട്ടില്ല. കർത്താവ് മറിച്ചാണ് പറഞ്ഞത്. നീ നിന്നെ തന്നെ പരിത്യജിക്കുക. നീ എന്നെ അനുഗമിക്കാൻ ആഗ്രഹിക്കുന്നെങ്കിൽ നിന്നെ തന്നെ പരിത്യജിക്കുക. Deny yourself, love yourself എന്ന് പറഞ്ഞിട്ടില്ല.
Love others as yourself. അവൻ നീയാന്ന് കണക്കാക്കാന്ന് പറഞ്ഞത്. നീ നിന്നെ തന്നെ സ്നേഹിക്കേണ്ട കാര്യമില്ല. അങ്ങനെ സ്നേഹിക്കുന്ന അത് തെറ്റായ രീതിയാണ്. നമ്മളിപ്പോ ഒരു ചെടി നട്ട് കഴിഞ്ഞാൽ അത് സൂര്യപ്രകാശം അത് ചായും. അത് അതിനെ തന്നെ ശ്രദ്ധിക്കുകയാണ്, അതിനെ തന്നെ എന്താ പറയുക, കരുതലെടുക്കുകയാണ്. അത് അതിനെ സ്നേഹിക്കുകയാണോ? അതിനെ സ്നേഹിക്കാനുള്ള ഫാക്കൽറ്റി ഉണ്ടോ? ഇല്ല. അതൊരു ഇൻസ്റ്റിങ്ക്റ്റ് ആണ്. അപ്പൊ നാം നമ്മെ തന്നെ സ്നേഹിക്കേണ്ട കാര്യമില്ല. മൃഗങ്ങൾ അവരെ സ്വയം അവർ കരുതലെടുക്കും. ആ കരുതൽ സ്നേഹമെന്ന ഫാക്കൽറ്റി ഉണ്ടായിട്ടല്ല, അത് ഇൻസ്റ്റിങ്ക്റ്റ് ആണ്, സഹജ വാസനയാണ്. അത് സ്നേഹമെന്ന ഫാക്കൽറ്റി അല്ല. ഇത് രണ്ടും തമ്മിൽ ആൾക്കാർ തെറ്റിദ്ധരിക്കുക. ഈ സ്നേഹമെന്ന സിദ്ധിയെയും മനുഷ്യർക്ക് മാത്രമേ ഉള്ളൂ, മറ്റുള്ളവർക്ക് സഹജ വാസനയാണ്. സഹജ വാസനയെ പിന്നെയും പിന്നെയും പോറ്റിയാൽ അത് സ്വാർത്ഥതയാണ്. ഒരു നിശ്ചിത കരുതലെടുക്കാവൂ, അത് മതി. അതിനേക്കാൾ കൂടുതൽ അപ്പം നാം നമ്മെ തന്നെ സ്നേഹിച്ചാൽ അതൊരു തരം നാർസിസമാണ്, ആത്മരതിയാണ്. സ്നേഹം അതിന്റെ വിപരീത. Love is an exodus. പുറത്തേക്കുള്ള പുറപ്പാടാണ് സ്നേഹം. അത് നൊമ്പരപ്പെട്ടുകൊണ്ടാണ്. കാരണം ഈ നമ്മുടെ സ്വാർത്ഥതയെ മെരുക്കുക എന്നുള്ളത്, ഈഗോയെ കീഴ്പ്പെടുത്തുക എന്നുള്ളത് അത്ര എളുപ്പമല്ല. അപ്പൊ സ്നേഹമെന്ന ആ സിദ്ധി ഇരിക്കുന്നത് സ്വാർത്ഥത എന്ന ഒരു കാരാഗ്രഹത്തില, തടവില. ആ കാരാഗ്രഹത്തിന്റെ തടവിലിന്റെ ഇതെല്ലാം പൊളിച്ചു കളഞ്ഞിട്ട് ഈ സ്നേഹമെന്ന നീർച്ചാൽ പുറത്തേക്ക് ഒഴുകണം. അതാണ് സ്നേഹം. അപ്പോൾ ഈഗോയെ കീഴ്പ്പെടുത്തിയാലേ, സ്വാർത്ഥതയെ കീഴ്പ്പെടുത്തിയാലേ നമുക്ക് സ്നേഹിക്കാൻ പറ്റൂ. അപ്പൊ ഈഗോയെ കീഴ്പ്പെടുത്തി യഥാർത്ഥ സ്വത്വത്തെ കൊണ്ടുവരാനുള്ള ശ്രമമാണ് ഉപവാസം. നമ്മെ പരിത്യജിക്കാൻ നാം ശീലിക്കുകയാണ്. എന്നിട്ട് കർത്താവിന്റെ കുരിശിന്റെ, നമ്മുടെ കുരിശെടുത്ത കർത്താവിന്റെ പിന്നാലെ പോകാൻ അതിനുള്ളൊരു പരിശീലനമാണ്. 5, നമ്മളിങ്ങനെ ഈ നമുക്കിഷ്ടപ്പെട്ട സംഗതിയിൽ നിന്ന് നമ്മൾ അത് വേണ്ടെന്ന് വെക്കുമ്പോൾ, അത് മാംസമാകാം, മത്സ്യമാകാം, പാലാകാം, മുട്ടയാകാം, ചോക്ലേറ്റ് ആകാം, നമുക്കിഷ്ടപ്പെട്ട മദ്യമാകാം, പുകവലിയാകാം, എന്തൊക്കെയാവട്ടെ, അതൊക്കെ അങ്ങനെ മാറ്റുമ്പോൾ നമ്മുടെ മനസ്സ്, ചിന്ത അത് റീസൈക്കിൾ ചെയ്യപ്പെടും. മനസ്സിനെയും ചിന്തയും ആത്മാവും ശരീരമൊക്കെ മാറ്റി നിർത്തിയിട്ട് വെറും മാനസികമായി ചിന്തിച്ചാൽ പോലും ഒരു റീസൈക്ലിംഗ് നടക്കും, ഒരു റിഫ്രഷ്മെന്റ് നടക്കും. അതിനാണ്. 6, ദൈവം ആത്മാവാണ്. ദൈവത്തെ ആരാധിക്കുന്നത് ആത്മാവിലും സത്യത്തിലുമാണ് ആരാധിക്കുന്നത്. ആത്മാവെന്ന് പറഞ്ഞാൽ പരിശുദ്ധാത്മാവ്, സത്യം എന്ന് പറഞ്ഞാൽ ദൈവത്തിന്റെ വചനം. അപ്പോ ഈ ആത്മാവായ ദൈവത്തെ ആത്മാവിലും സത്യത്തിലും ആരാധിക്കാൻ വേണ്ടി അവനോട് കൂടുതൽ അടുക്കാൻ, അതിനു വേണ്ടിയാണ് ഈ ഉപവാസം. ശരീരത്തിന്റെ വണ്ണം കുറയ്ക്കാൻ എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷെ ഞാൻ ഉദ്ദേശിക്കുന്നത് ഈ തടി കുറയ്ക്കുക എന്നുള്ള അർത്ഥത്തിലല്ല. തടി കുറയ്ക്കുക, അതും കുറയ്ക്കേണ്ടതുണ്ടാകാം. അതല്ല, ഈ നമ്മളെ കുറച്ച് ഇടുങ്ങിയ വാതിലൂടെ പ്രവേശിക്കുന്ന കർത്താവ് പറഞ്ഞത് ഇടുങ്ങിയ വാതിലൂടെ, വിശാലമായ വാതിലൂടെ പോകാൻ പറ്റത്തില്ല. അപ്പോ ഇടുങ്ങിയ വാതിലൂടെ പ്രവേശിക്കാനുള്ള ഒരു ശ്രമം, അങ്ങനെ കർത്താവിന്റെ വഴിയിലൂടെ പോകാൻ, കർത്താവിലേക്ക് അടുക്കാൻ. അപ്പൊ കുർബാനയ്ക്ക് മുമ്പ് നമ്മൾ ഉപവസിക്കും, ദിവ്യകാരുണ്യം സ്വീകരിക്കുന്നതിന് മുമ്പ്. അതൊരു കടമയായിട്ടൊന്നുമല്ല, നമ്മൾ അവനെ സ്വീകരിക്കാൻ വേണ്ടി ഒരുങ്ങുകയാണ്.
നമ്മൾ ഇപ്പം ഒരു പ്രധാനപ്പെട്ട വ്യക്തിയെ കാണാൻ പോകുമ്പോൾ നമ്മൾ കുളിച്ച് ഒരുങ്ങി അല്ലേ, ചിലരൊക്കെ മേക്കപ്പ് ഒക്കെ ചെയ്ത് ടച്ചപ്പ് ഒക്കെ ചെയ്തിട്ട് പോവുക. എന്തിനാ? ഒരു കൂടിക്കാഴ്ചയ്ക്ക് പോകുമ്പോൾ ഇതുപോലെ തന്നെ നമ്മുടെ ആത്മാവിനെയും ശരീരത്തെയും ഒന്ന് ടച്ചപ്പ് ചെയ്ത് ആത്മാവായ ദൈവവുമായുള്ളൊരു കൂടിക്കാഴ്ചയ്ക്ക് വേണ്ടി പോവുകയാണ്. അപ്പൊ ശരീരത്തെ മാത്രമല്ല നമ്മൾ ടച്ചപ്പ് ചെയ്യണേ, നമ്മുടെ ആത്മാവിനെയും. അപ്പോൾ ഒരു വലിയ കൂടിക്കാഴ്ചയ്ക്ക് പോകുന്നതിന്റെ ഒരുക്കമാണ് ഈ ഉപവാസം എന്ന് പറയുന്നത്. 7, ഞാൻ പറഞ്ഞു കഴിഞ്ഞു, ഒരു പ്രാർത്ഥനാ രീതിയാണിത്. ഒരു ഭക്തി മാത്രമല്ല, പ്രാർത്ഥന രീതിയാണ്. ദൈവത്തിങ്കിലേക്ക് മനസ്സുയർത്തുന്നത് മാത്രമല്ല പ്രാർത്ഥന, അത് പ്രാർത്ഥന ആരോഹണം. പക്ഷെ പ്രാർത്ഥനയ്ക്കൊരു അവരോഹണമുണ്ട്. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, കർത്താവ് മരുഭൂമിയിലേക്ക് അവരോഹണം, താഴേക്ക് ഇറങ്ങുകയാണ്, താഴേക്ക് ഇറങ്ങുകയാണ്. അതെന്തിനാ? ഈ മുകളിലേക്ക് പോകണമെങ്കിൽ താഴോട്ട് ഇറങ്ങണം. അപ്പൊ അതൊരു പ്രാർത്ഥനയുടെ അവരോഹണമാണ് ഉപവാസം. താഴോട്ടിറങ്ങുന്നത് പ്രാർത്ഥനയാണ്. മുകളിലേക്ക് പോകുന്നത് ദൈവത്തിങ്കിലേക്ക് മനസ്സുയർത്തുന്നത് പ്രാർത്ഥനയായിരിക്കുന്നത് പോലെ ഉപവാസത്തിലൂടെ താഴോട്ട് ഇറങ്ങുന്നതും പ്രാർത്ഥനയാണ്. ഇങ്ങനെ താഴോട്ട് ഇറങ്ങിയാലാണ് മുകളിലോട്ടുള്ള ആരോഹണം കുറച്ചുകൂടി എളുപ്പമാകുക. അതുകൊണ്ടാണ് കർത്താവ് ഈ 3 ഭക്താഭ്യാസങ്ങൾ ഒരുമിച്ച് വെച്ചിരിക്കുന്നത്. മത്തായിയുടെ സുവിശേഷം 6-ാമത്തെ അധ്യായം 1 മുതൽ 18 വരെ. ഉപവസിക്കുക. പക്ഷെ ഉപവസിക്കുമ്പോൾ അയ്യോ ഞാൻ ഒന്നും കഴിച്ചിട്ടില്ലേ എന്നുള്ള മട്ടിലാകരുത്. എണ്ണയ്ക്ക് പുരട്ടി അങ്ങനെ ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത്. വളരെ ഫ്രഷായിട്ടിരിക്കുക. അങ്ങനെ ഉപവസിക്കുമ്പോൾ കുറച്ച് പൈസ മിച്ചം വരും ഭക്ഷണം കഴിക്കാണ്ടിരിക്കുമ്പോൾ. അത് ദരിദ്രർക്ക് കൊടുക്കുക. അപ്പൊ അവരുമായിട്ടുള്ള ഒരു സ്നേഹമായി. ഇത് രണ്ടും കഴിഞ്ഞിട്ട് ദൈവത്തോട് പ്രാർത്ഥിക്കുക. അപ്പോൾ താഴോട്ടിറങ്ങി ഉപവാസം, സഹോദരങ്ങളുമായിട്ട് ഹൊറിസോണ്ടലായിട്ട് താഴോട്ടിറങ്ങി അവരോഹണം, ഹൊറിസോണ്ടലായിട്ട് മറ്റുള്ളവരുമായി രമ്യതപ്പെട്ടു, പിന്നെ വെർട്ടിക്കൽ കർത്താവിലേക്ക് തിരിഞ്ഞു, കർത്താവ് മുകളിലേക്ക് പോയി, ഇല്ലേ, അസെൻഡിങ്. അപ്പോൾ ഇങ്ങനെ ഈ 3 കാര്യങ്ങൾ ചെയ്യുമ്പോഴാണ് ശരിക്കും യഥാർത്ഥ ഭക്തിയാകുന്നത് എന്നാണ് കർത്താവ് പഠിപ്പിച്ചത്. ആ രീതിയാണിത്. പിന്നെ നമുക്കറിയാം, ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യങ്ങളിൽ ഒന്നാണ് ഉപവാസത്തിന്റെ ദരിദ്രരുമായി താതാത്മ്യം പ്രാപിക്കാൻ. എത്രയോ കോടികൾ ആളുകൾക്കാണ് ഭക്ഷണമില്ലാത്തത്. നമുക്കറിയാലോ, ഒരു കഷ്ണം ബ്രെഡ് മോഷ്ടിച്ചതിന്റെ പേരിലൊക്കെ എത്ര പേര് ഇല്ലേ, അതൊരു കളവാന്ന് പറഞ്ഞ് തല്ലി ഇല്ലേ, തല്ലുന്നു. ഒരു കഷ്ണം ബ്രെഡ് മോഷ്ടിച്ചു, അല്ലെങ്കിൽ ഒരു അതിനൊക്കെ എന്തൊരു മോബ് സൈക്കോളജിയാണ്, ആൾക്കൂട്ട മർദ്ദനം. നമ്മുടെ നാട്ടിൽ നടക്കുന്ന കാര്യം ഞാൻ പറയണേ. അപ്പോ ഈ സർക്കാർ പറയുന്ന അതിദരിദ്രരില്ല അതിദരിദ്രരില്ല എന്നൊക്കെ പറയുന്നതൊക്കെ അതൊക്കെ തെറ്റാണ്. അതായത് വെറുതെ തട്ടിപ്പുകളാണ് അതൊക്കെ. ഒരുപാട് ദാരിദ്ര്യം എല്ലാ കാലത്തും ഉണ്ടാകും, അതിപ്പോ എല്ലാ നാട്ടിലും ഉണ്ടാകും. എങ്കിലും ഭക്ഷണം കഴിക്കാൻ പറ്റാത്തവരുണ്ട്, അതായത് പൈസയില്ലാത്തവരിൽ വിശന്നിരിക്കുന്നവരുണ്ട്, ധാരാളം പേരുണ്ട്.
അവരുമായി താതാത്മ്യം പ്രാപിക്കണ്ടേ? താതാത്മ്യം പ്രാപിക്കുന്നത് ഉപവസിച്ചുകൊണ്ടും പ്ലസ് ആ ഉപവാസത്തിലും അല്ലാതെയുള്ള പണം അവരുമായിട്ട് പങ്കുവെച്ചുകൊണ്ടും. അത് പലതരത്തിലുണ്ട്. നമുക്ക് പല സംഘടനകൾ പ്രവർത്തിക്കുന്നുണ്ട്, വ്യക്തിപരമായിട്ട് നമ്മൾ സഹായിക്കുന്നവരുണ്ട്, ആരും അറിയാതെ സഹായിക്കുന്ന ഒരുപാട് പേര് ഉണ്ട്, മറ്റാരും അറിയാതെ പള്ളി അറിഞ്ഞുകൊണ്ട് സഹായിക്കുന്നവരുണ്ട്, പള്ളി അറിയാതെ സഹായിക്കുന്നവരുണ്ട്, സംഘടനകൾ വ്യക്തിപരമായിട്ട് പലതരത്തിൽ. പക്ഷെ അതെല്ലാം നമ്മുടെ ത്യാഗത്തിന്റെ കൂടി ഫലമാകണം. അതിനാണ് ഈ ഉപവസിച്ചിട്ട് സഹായിക്കുന്നത്. അപ്പോൾ ഒമ്പതാമത്തെ ലക്ഷ്യം അതാണ്, ദരിദ്രരെ സഹായിക്കാൻ, വേദന സഹിച്ചുകൊണ്ട് ത്യാഗം സഹിച്ചുകൊണ്ട് സഹായിക്കുന്നു. പിന്നെ പത്താമത്തത് ഒരു പരിത്യാഗം, സഹനം ശീലിക്കാൻ. പത്രോസ് ശ്ലീഹ പറയുന്നുണ്ട്, നിങ്ങൾ പാപം ചെയ്തുകൊണ്ട് സഹിക്കുന്നതിൽ വലിയ കാര്യമൊന്നുമില്ല. നിഷ്കളങ്കരായിരിക്കെ, നിങ്ങൾ ക്രിസ്ത്യാനികളായിരിക്കെ സഹിക്കേണ്ടി വരിക. അങ്ങനെ ഒരു അവസ്ഥയിലാണ് ഇപ്പം നമ്മൾ പലപ്പോഴും നമ്മൾ പാപം ചെയ്തിട്ടല്ല ഇപ്പൊ പലപ്പോഴും സഹിക്കേണ്ടി വരുന്നത്. ക്രിസ്ത്യാനികളായതുകൊണ്ട്, നമ്മളൊരു സഭയിൽപ്പെട്ടതുകൊണ്ട്, നമ്മുടെ സഭയുടെ തലപ്പത്തിരിക്കുന്നവർക്ക് കർത്താവിനോട് സ്നേഹമില്ലാത്തതുകൊണ്ട് നമ്മൾ സഹിക്കേണ്ടി വരുന്നുണ്ട്. അപ്പൊ അതൊരു പരിത്യാഗമാണ്, സഹനമാണ്, പാപം ചെയ്തിട്ടല്ല. അത് ശീലിക്കണം, ആ ത്യാഗം ഏറ്റെടുക്കാൻ. അതൊരു ഉപവാസമാണ്. പിന്നെ കുറച്ചുകൂടി മൂർത്തമായിട്ട് പറഞ്ഞാൽ ആർത്തി, ആക്രാന്തം, ആസക്തി, കൊതി, ദുർമോഹം എന്നിവയ്ക്കെതിരെയുള്ള പോരാട്ടമാണ്. ഇപ്പൊ നമുക്കറിയാം, ഈ കഴിഞ്ഞ ദിവസം ഞാൻ സ്ത്രീകൾക്ക് മാത്രമായിട്ടുള്ള ഒരു ധ്യാനം ഉണ്ടായിരുന്നു, പിന്നെ ദമ്പതികൾക്ക് വേണ്ടി ഒരു ധ്യാനം ഉണ്ടായിരുന്നു. രണ്ടും ഞാനാണ് നയിച്ചത്. അപ്പൊ ഈ ദമ്പതികൾക്ക് വേണ്ടിയുള്ള ധ്യാനത്തിൽ ഇങ്ങനെ അവരുമായുള്ള, അതായത് അവർക്കൊക്കെ ഇങ്ങനെ ഇന്ററാക്റ്റീവ് സെഷനൊക്കെ ഉണ്ട്. അപ്പോ ആണുങ്ങൾ പറഞ്ഞു, കണ്ട എല്ലാ തുണിക്കടയിലും കയറി വസ്ത്രം വാങ്ങിക്കും സ്ത്രീകൾ. അപ്പോ സ്ത്രീകൾ പറഞ്ഞു, എല്ലാ മോട്ടോർ ബൈക്കോ കാറോ കണ്ട് ഞങ്ങൾക്കത് വാങ്ങിക്കണം. അപ്പൊ ഞാനിങ്ങനെ പറഞ്ഞു, സ്ത്രീകളുടെ ആത്മാവ് അവരുടെ ശരീരത്തിലാണ്, അതുകൊണ്ടാണ് അവർ പല വസ്ത്രങ്ങളിട്ടിട്ടൊക്കെ അവർ ഇങ്ങനെ പൊതിയുന്നത്. പുരുഷന്മാരുടെ ആത്മാവ് അവരുടെ ശരീരത്തിലല്ല, ഏതൊരു മോട്ടോർ വാഹനത്തിലാണ് എന്നെല്ലാം പറഞ്ഞ് അപ്പൊ അവർ ചിരിച്ചു. അപ്പൊ ആണുങ്ങളുടെ ആത്മാവ് ഏതോ മെഷീനിലാണ്, അവർക്കതാണ് താല്പര്യം. സ്ത്രീകൾക്ക് എവിടെ ആത്മാവെന്ന് അറിഞ്ഞുകൂടാ, അറിയാത്തത് കൊണ്ട് പലതരത്തിലുള്ള വസ്ത്രങ്ങൾ ഉടുത്ത് നടക്കുകയാണെന്നൊക്കെ ഞാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു വരുന്നത് ആഭരണ ഭ്രമം, വസ്ത്രഭ്രമം, പിന്നെ വാഹനഭ്രമം. എന്തിനാണ് അത്ര നമുക്ക് അറിഞ്ഞുകൂടാ. ഇപ്പോൾ നമുക്ക് ചിലർക്കൊക്കെ 12 റോൾസ് റോയ്സ് 12 എണ്ണം. എന്തിനാണ് 12 എണ്ണം? 2 എണ്ണം 3 എണ്ണൊക്കെ അത്രയും വലിയ മുതലാളിമാരൊക്കെ വേണമെങ്കിൽ എന്തിനാ 12 എണ്ണം 15 എണ്ണം? അതെനിക്ക് അറിഞ്ഞുകൂടാ, എനിക്ക് മനസ്സിലാകുന്നില്ല. അപ്പോ ഈ അവർക്ക് ന്യായങ്ങളുണ്ടാകുമായിരിക്കും കേട്ടോ, ഞാൻ ഇല്ലൊന്നും പറഞ്ഞില്ല. അവരും ചിലപ്പോൾ ഒരുപാട് ദരിദ്രരെ സഹായിച്ചിട്ടുണ്ടാകാം, ഞാൻ അവരെ ആരും വിധിക്കാൻ വേണ്ടി പറഞ്ഞതല്ല. എങ്കിലും നമുക്കിങ്ങനെ ചില ആർത്തികളുണ്ട്, ആക്രാന്തമുണ്ട്, ആസക്തിയുണ്ട്, കൊതിയുണ്ട്, ദുർമോഹമുണ്ട്. ഇവയ്ക്കെതിരെ മൂർത്തമായിട്ട് പോരാടാൻ, വേണമെന്ന് തോന്നുന്നത് വേണ്ടെന്ന് വെക്കാൻ. അപ്പൊ ഒരു നമ്മൾ നേരത്തെ പറഞ്ഞ പൊതുവായ ആധ്യാത്മിക പരിശീലനം എന്നൊക്കെ പറഞ്ഞത് ഇപ്പൊ കുറച്ചുകൂടി മൂർത്തമായിട്ട് വരികയാണ്.
പിന്നെ പറയാണ് ഒരു കായിക പരിശീലനം, എക്സർസൈസ് എന്ന് പറയും. പക്ഷേ ശരീരത്തെ മെരുക്കാൻ ഞാനത് കുറച്ചുകൂടി പറഞ്ഞാൽ ചില ശീലശുദ്ധിയില്ലായ്മ, അതായത് ഹബിച്വൽ സിൻ, ചില പിന്നെ ഇല്ലേ ദുശീലങ്ങൾ വെച്ചാൽ ചെയ്യാൻ പാടില്ലാത്ത ചെയ്തുകൊണ്ടിരിക്കണം. അത് മദ്യപാനവും പിന്നെ പുകവലി മാത്രമല്ല ഞാൻ പറയുന്നത്, ചില പാപങ്ങൾ, ഇങ്ങനെ സ്ഥിരമായി ചെയ്യുന്ന പാപങ്ങൾ, ഹബിച്വൽ സിൻസ്, സിൻഫുൾ ഹാബിറ്റ് എന്നൊക്കെ നമ്മൾ പറയില്ലേ, അതിനെ മെരുക്കാനായിട്ട് അല്ലെങ്കിൽ അതിനെതിരെയുള്ള ഒരു പോരാട്ടം, യുദ്ധം. അതിനോട് ചേർത്ത് വരുന്നതാണ് പാപം ചെയ്തിട്ട് അതിന് അല്ലേ, അതിന്ന് കരകയറാൻ പോലെ പാപത്തിൽ വീഴാതിരിക്കാനുള്ള കോട്ട, പ്രലോഭനത്തിൽ വീഴാതിരിക്കാനുള്ള കോട്ട. 13-ാമത്തെ ലക്ഷ്യം അതാണ്. മറ്റത് പാപത്തിൽ നിന്ന് കരകയറാൻ വേണ്ടിയുള്ളൊരു ശ്രമമാണ്. ഇത് പ്രലോഭനത്തിൽ വീഴാതിരിക്കാൻ വേണ്ടി കോട്ട കെട്ടുകയാണ് ഉപവാസത്തിലൂടെ. അതാണ് 13-ാമത്തെ ലക്ഷ്യം. 14-ാമത്തെ ലക്ഷ്യം, ഈ കർത്താവ് പഠിപ്പിച്ച പ്രാർത്ഥന, കർത്ത പ്രാർത്ഥന നമ്മൾ പറയും, അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് നൽകണമേ. ഞാൻ അതൊരു കഴിഞ്ഞ ദിവസം വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളതാണ്, എന്നാൽ ഒന്നുകൂടി പറയാണ്. അതിന് കർത്താവ് ഉപയോഗിച്ച വാക്ക് എപ്പിയൂസിയോൻ എന്നാണ്. എപ്പിയൂസിയോൻ, ഊസി എന്ന വാക്കിന് സബ്സ്റ്റൻസ് എന്നാണ് അർത്ഥം. അപ്പോൾ സബ്സ്റ്റാൻഷ്യൽ ബ്രെഡ്, ഞങ്ങൾക്ക് give us today our substantial bread എന്ന അർത്ഥമുണ്ട്. അന്നു വേണ്ട ആഹാരം അർത്ഥമുണ്ട്. നമ്മൾ എല്ലാ ദിവസവും ഏറ്റവും കൂടുതൽ നമ്മൾ സമയം ചെലവഴിക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? ഭക്ഷണം കഴിക്കാൻ. അതായത് ഭക്ഷണം കഴിക്കാനുള്ള പൈസ ഉണ്ടാകാൻ അധ്വാനിക്കുകയാണ്. 8 മണിക്കൂർ, 10 മണിക്കൂർ, 12 മണിക്കൂർ നമ്മൾ ജോലി എടുക്കുന്നു. ആഴ്ചയിൽ 7 ദിവസം, ആഴ്ചയിൽ 6 ദിവസം അല്ലെങ്കിൽ 5 ദിവസം, 6 ദിവസം അധ്വാനിക്കാനും ഒരു ദിവസം കർത്താവിനെ കൂടി ഇരിക്കാനും, അങ്ങനെയാണ് 7 ദിവസം. അപ്പൊ നമ്മൾ 6 ദിവസം അധ്വാനിക്കുകയാണ്. എന്തിനു വേണ്ടിയാ? നമുക്ക് ഭക്ഷണം കഴിക്കണം, പാർപ്പിടം വേണം, ടാക്സ് കൊടുക്കണം, വസ്ത്രം വേണം, കുട്ടികളെ ഇങ്ങനെ പഠിപ്പിക്കുക, അതൊക്കെ എല്ലാം ഈ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ അന്നന്ന് വേണ്ട ആഹാരത്തിന് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുന്നു. ഈ നമ്മൾ പ്രാർത്ഥിച്ചിട്ട് അന്നന്ന് വേണ്ട ആഹാരം നേടുമ്പോൾ നമ്മുടെ അന്നന്ന് അപ്പം തന്നെ വിശുദ്ധമാകുന്നു. അതാണ് ഒന്നാമത്തെ അർത്ഥം. അതേസമയം ആ അപ്പം മാത്രം മതിയോ നമുക്ക്? ഭൗതികമായ അപ്പം മാത്രം മതിയോ? അങ്ങനെയാണെങ്കിൽ സാത്താൻ പറഞ്ഞ പോലെ കല്ലുകൾ അപ്പമാക്കി കൊടുക്കാമായിരുന്നില്ലേ കർത്താവിന്? അത് പോരാ. പിന്നെന്താണ്? ഞങ്ങൾക്ക് ആവശ്യമായ ആഹാരം, അതായത് give us today our substantial bread. അതിന് സഭാപിതാക്കന്മാർ പറഞ്ഞത് നാളത്തെ അപ്പം എന്നാണ്. Give us today tomorrow's bread. എന്താണ് നാളത്തെ അപ്പം? നമ്മൾ സ്വർഗത്തില് കുഞ്ഞാടിന്റെ കല്യാണ വിരുന്നില് സ്വീകരിക്കാനിരിക്കുന്ന അപ്പം, ദൈവം തന്നെ അപ്പമായി വരുന്നത്, ദൈവം തന്നെ നമുക്ക് ജീവനായി വരുന്നത്. അപ്പം എന്ന് പറഞ്ഞ ജീവൻ, ദൈവം തന്നെ നമുക്ക് ജീവനായി വന്നാലേ നമുക്ക് തൃപ്തിയാകൂ. നമ്മുടെ ഹൃദയത്തെ ദൈവം സൃഷ്ടിച്ചിരിക്കുന്നത് ദൈവത്തിന് വേണ്ടിയാ. അതുകൊണ്ട് ദൈവം തന്നെ നമ്മിലേക്ക് വന്നാലേ നമ്മുടെ ഹൃദയത്തിന് പൂർണ്ണ തൃപ്തി കിട്ടൂ. അതുകൊണ്ടാണ് ഈ ലോകത്തിൽ എന്ത് കിട്ടിയാലും നമുക്ക് തൃപ്തിയാകാത്തത്. സന്തോഷമൊക്കെ ഉണ്ടെങ്കിലും സംതൃപ്തി വരുന്നില്ലല്ലോ, ഒരു സേസിയേഷൻ, ഒരു സംതൃപ്തി വരുന്നില്ല. കാരണം എന്താണ്? കാരണം ദൈവം കൊണ്ട് മാത്രമേ നമ്മുടെ ഹൃദയത്തിന് നിറയ്ക്കാൻ പറ്റൂ. നമ്മുടെ ഹൃദയം അങ്ങനെയാണ് ദൈവം സൃഷ്ടിച്ചിരിക്കുന്നത്. അപ്പൊ കർത്താവ് പറഞ്ഞ എന്താണ്? അന്നന്ന് വേണ്ട ആഹാരം ഇല്ലേ, ഇതിനു വേണ്ടി പ്രാർത്ഥിക്കണം, പോരാ. സബ്സ്റ്റാൻഷ്യൽ ബ്രെഡ്, അതായത് ആവശ്യകമായ ആഹാരം. ആവശ്യകമായ ആഹാരം എന്താണ്? നാളത്തെ അപ്പം. അതായത് സ്വർഗത്തിൽ നമ്മൾ കഴിക്കാനിരിക്കുന്ന അപ്പം, അതിനുവേണ്ടി പ്രാർത്ഥിക്കാൻ പറഞ്ഞു. എന്നിട്ട് സ്വർഗത്തിൽ കുഞ്ഞാടിന്റെ കല്യാണ വിരുന്നിൽ നാം ഭക്ഷിക്കാനിരിക്കുന്ന അപ്പം ഇപ്പോഴേ അവൻ തരികയാണ് വിശുദ്ധ കുർബാനയിൽ. അതായത് നാളത്തെ അപ്പം ഇന്ന് തരണമെന്നും പറഞ്ഞ് പ്രാർത്ഥിക്കാൻ പറഞ്ഞ കർത്താവ് നാളത്തെ അപ്പം ഇന്ന് നൽകാൻ വേണ്ടി വിശുദ്ധ കുർബാന സ്ഥാപിച്ചു. അപ്പോൾ ഈ വിശുദ്ധ കുർബാന എന്ന ദൈവത്തിന്റെ വായിൽ നിന്ന് വരുന്ന വചനം കൊണ്ട് കിട്ടുന്ന അപ്പത്തിന് വേണ്ടിയുള്ള ദാഹം, അത് ബോധ്യപ്പെടുത്താൻ നമ്മൾ ഭൗതികമായ ആഹാരവും ഭൗതികമായ താല്പര്യങ്ങളും വേണ്ടെന്ന് വെക്കുന്നു. ദൈവത്തെ സ്നേഹിക്കാൻ അർത്ഥം. ദൈവസ്നേഹത്തിന്റെ ഒരു പ്രത്യക്ഷ ലക്ഷണമാണ് ഉപവാസം. ദൈവത്തെ സ്നേഹിക്കുന്ന രീതി, അതായത് അന്നന്ന് വേണ്ട ആഹാരം മാത്രം പോരാ, ഞങ്ങൾക്ക് ആവശ്യമായ ആഹാരം വേണം. കുർബാനയിൽ അങ്ങനെ പ്രാർത്ഥിക്കുന്നത്. അതായത് നാളത്തെ അപ്പം ഇന്ന് തരണം, അതിനു വേണ്ടിയുള്ള മോഹം, അത് കിട്ടാനുള്ള താല്പര്യം, അതിനു വേണ്ടിയാണ്. 15-ാമത്തെ ലക്ഷ്യമായിട്ട് പറയുന്നത് ഈ ലോകം ക്ഷണികമാണെന്ന് ബോധ്യപ്പെടുത്താൻ. ഇപ്പോൾ ഭക്ഷണം കഴിക്കുന്നു, വസ്ത്രം ധരിക്കുന്നു, ഇതൊക്കെ ഈ ലോകത്തിൽ ഇതെല്ലാം ക്ഷണികമാണ്, ഇതൊന്നും കൊണ്ടുപോകാൻ പറ്റില്ലല്ലോ, ഇതൊന്നും കൊണ്ടുപോകാൻ പറ്റില്ല. അപ്പം ഇതെല്ലാം ഞാൻ ഉപേക്ഷിക്കേണ്ടതാണ്, മരണത്തിന് ഒരുക്കം എന്ന് വേണമെങ്കിൽ പറയാം. ഇതൊക്കെ ഞാൻ ഉപേക്ഷിക്കേണ്ടതാണ്, ഒരു ദിവസം ഞാൻ ഇതൊക്കെ ഉപേക്ഷിക്കണം, ഇപ്പോഴേ ഞാൻ ഉപേക്ഷിച്ച് ശീലിക്കുകയാണ്. അല്ലെങ്കിൽ ഒരു ഇടുത്തി പോലെ എല്ലാം ഉപേക്ഷിക്കേണ്ടി വരുന്ന ഒരു അവസ്ഥ ഉണ്ടാകാതിരിക്കാൻ ഞാൻ ഉപവാസത്തിലൂടെ ഇതൊക്കെ എനിക്ക് ഉപേക്ഷിക്കേണ്ടതാണ്, ഇതെല്ലാം ഉപേക്ഷിച്ചിട്ട് വേണം എനിക്ക് അവന്റെ അടുത്തേക്ക് പോകാൻ എന്ന് പഠിപ്പിക്കുകയാണ്. ഈ ലോകം ക്ഷണികമാണെന്ന് ബോധ്യപ്പെടുത്താൻ, ശാശ്വത ലോകത്തെക്കുറിച്ച് ബോധവാന്മാരാകാൻ. 16, നമ്മളിപ്പോ മഹാത്മാഗാന്ധിയെല്ലാം പല പ്രാവശ്യം മരണം വരെ ഉപവാസം അനുഷ്ഠിച്ചിട്ടുണ്ട്, നിരാഹാരം അനുഷ്ഠിച്ചിട്ടുണ്ട്. അതെന്തിനാ? അധികാരികളിൽ സമ്മർദ്ദം ചെലുത്താൻ, അധികാര സമ്മർദ്ദം ചെലുത്താൻ. യഹൂദന്മാര് നല്ല ഭക്തിയുള്ളവര് തിങ്കളും വ്യാഴവും അവര് ഉപവസിച്ചിരുന്നു. ആഴ്ചയിൽ 2 പ്രാവശ്യം ഉപവസിക്കാറുണ്ടെന്ന് ഫരിസൈൻ ദേവാലയത്തിൽ നിന്ന് അഹങ്കാരത്തോടെ പറയുന്നുണ്ട്. അഹങ്കാരത്തോടെ പറയരുത്, പക്ഷെ ദൈവത്തെ സമ്മർദ്ദത്തിലാക്കാൻ. സ്നാപകന്റെ ശിഷ്യന്മാർ ഉപവസിച്ചു, ഫരിസയരുടെ ശിഷ്യന്മാർ ഉപവസിച്ചു, നിന്റെ ശിഷ്യന്മാർ എന്ത് ഉപവസിക്കാത്തെന്ന് ചോദിക്കുന്ന ഈ പശ്ചാത്തലത്തിലാണ് ദൈവത്തെ സമ്മർദ്ദത്തിലാക്കാൻ. അതിന് കർത്താവ് കൊടുത്ത മറുപടിയാണ്, മണവാളൻ ഇപ്പൊ കൂടെയുണ്ട്, അപ്പൊ ഇതിനെ സമ്മർദ്ദത്തിലാക്കേണ്ട കാര്യം എന്തുണ്ട്? ദൈവം ഭൂമിയിൽ വന്നിരിക്കുക എന്റെ രൂപത്തില്, അപ്പൊ ദൈവത്തെ സമ്മർദ്ദത്തിലാക്കണ്ട, പക്ഷെ എന്നെ അവര് ബലമായി കൊണ്ടുപോകും, അപ്പോ കർത്താവിനെ സമ്മർദ്ദത്തിലാക്കാൻ ഉപവാസം വേണം. അപ്പോ ദൈവം പ്രവർത്തിക്കാൻ വേണ്ടിയുള്ള ഒരു ഉപവാസം, നമ്മൾ ചാക്കൊടുത്ത് ചാരം പൂശുന്നതൊക്കെ അതിന്റെ ഒരു ഭാഗമാണ്, ദൈവത്തെ സമ്മർദ്ദത്തിലാക്കാൻ. അത് ദൈവം ആഗ്രഹിക്കുന്നുണ്ട്. കാരണം കുട്ടികള് ഇല്ലേ, നമ്മൾ കുട്ടികളെ മുന്നിൽ കളിക്കില്ലേ, ആരാണ് തോറ്റുപോകുക? നമ്മൾ തോറ്റു കൊടുക്കും കുട്ടികളുടെ മുമ്പിൽ, കൊച്ചു കുട്ടികളുടെ മുമ്പിൽ. നമ്മുടെ മുമ്പിൽ തോറ്റു തരാൻ ദൈവത്തിനൊരു ആഗ്രഹമുണ്ട്. ദൈവമായിട്ട് കളിക്കാൻ നമുക്ക് താല്പര്യമുണ്ടോ എന്നുള്ളതാണ് ചോദ്യം. അപ്പോ കർത്താവ് അങ്ങനെ എത്ര പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് ദൈവത്തെ സമ്മർദ്ദത്തിലാക്കാൻ. ആ ന്യായം ഇല്ലേ, ദൈവത്തെ ഭയപ്പെടുകയോ മനുഷ്യരെ മാനിക്കുകയോ ചെയ്യാത്ത ന്യായാധിപന് മുട്ടുകുത്തിച്ച വിധവയെ പോലെ പ്രാർത്ഥിക്കാൻ കർത്താവ് പറഞ്ഞിട്ടുണ്ട്. രാത്രിയിൽ അപ്പം തേടി വന്ന സ്നേഹിതൻ, അവൻ സ്നേഹിതൻ നിലയ്ക്ക് കൊടുക്കലെങ്കിലും ഈ വാതിലുകൾ ഇടി സഹിക്കാൻ പറ്റാണ്ട് എഴുന്നേറ്റ് അപ്പം കൊടുക്കുമെന്ന് കർത്താവ് പറഞ്ഞിട്ടുണ്ട്. ചോദിച്ചുകൊണ്ടേയിരിക്കാൻ കർത്താവ് പറഞ്ഞിട്ടുണ്ട്, മുട്ടിക്കൊണ്ടേയിരിക്കാൻ പറഞ്ഞിട്ടുണ്ട്, അന്വേഷിച്ചുകൊണ്ടിരിക്കാൻ പറഞ്ഞിട്ടുണ്ട്.
അങ്ങനെ കർത്താവിനെ തന്നെ സമ്മർദ്ദത്തിലാക്കണം. അതൊരു എന്നെ സമ്മർദ്ദത്തിലാക്കുമെന്ന് പറയല്ല, അത് സ്നേഹബന്ധത്തിന്റെ ഭാഗമാണ്. മക്കള് അപ്പനെയും അമ്മയൊക്കെ സമ്മർദ്ദത്തിലാക്കില്ലേ? ഇല്ല, അങ്ങനെ ചെയ്യില്ലേ അവർക്ക് വേണ്ടത് കിട്ടാനായിട്ട്? അങ്ങനെ ദൈവമായിട്ടുള്ള ബന്ധത്തിൽ ഈ സമ്മർദ്ദത്തിലാക്കുന്നതിന്റെ ഒരു ഭാഗമാണ് ഈ ഉപവാസം. ഈ എനിക്ക് ഇല്ലേ ആ സൈക്കിള് വാങ്ങിച്ചു തന്നില്ലെങ്കിൽ ഞാൻ 2 ദിവസം ഭക്ഷണം കഴിക്കില്ല. നമ്മൾ വീട്ടിൽ ചിലപ്പോൾ നമ്മളെ പിള്ളേർ പറയില്ലേ, ഇപ്പൊ ബൈക്ക് അല്ലെങ്കിൽ കാറ് ഇതൊക്കെയാണ് പറയുന്നത്, അല്ലെങ്കിൽ മൊബൈൽ ഫോൺ. അപ്പോൾ മാതാപിതാക്കളെ സമ്മർദ്ദത്തിലാക്കാൻ അത് സ്നേഹത്തിന്റെ ഭാഗം കൂടിയാണ്. പക്ഷെ മനസ്സിലാക്കിക്കിട്ട് വേണം ഈ സമ്മർദ്ദം മാത്രം. അപ്പൊ സമ്മർദ്ദം ചെലുത്തൽ, ദൈവത്തിൽ സമ്മർദ്ദം ചെലുത്താൻ ഈ ഉപവാസം. രക്ഷ നേടാനുള്ള ദാഹം വെളിപ്പെടുത്താൻ, പ്രകാശിപ്പിക്കാൻ. രക്ഷ ഒരു കൃപയാണ്, ദൈവം നൽകുന്ന ദാനമാണ് രക്ഷ. നമ്മുടെ സൽപ്രവൃത്തികളൊക്കെ ചെയ്യണം, പക്ഷെ സൽപ്രവൃത്തികളുടെ രക്ഷ വാങ്ങാൻ പറ്റില്ല. ദൈവം നൽകുന്ന കൃപയാണ്. അതിന് ആ കൃപ സ്വീകരിക്കണമെങ്കിൽ പൗലോസ് പറയുന്നത് നമ്മൾ സ്വയം ശൂന്യവൽക്കരിക്കണമെന്നാണ്. ആ സ്വയം ശൂന്യവൽക്കരണത്തിന്റെ ഭാഗമാണ് ഉപവാസം. കാനായിലെ ഒഴിഞ്ഞ കൽഭരണികൾ, അതാണ് ഞാൻ പറയുന്നത്. അതില് മേൽത്തരം വീഞ്ഞ്, പരിശുദ്ധാത്മാവിന്റെ ദാനത്തെയാണ് മേൽത്തരം വീഞ്ഞെന്ന് പറയണേ. വീഞ്ഞിനുള്ള പ്രതീകമായിട്ട് ബൈബിൾ ഉപയോഗിക്കുന്ന ഒരു പ്രയോഗമാണ് വീഞ്ഞ്, പരിശുദ്ധാത്മാവിന്റെ പ്രതീകം. രക്ഷയുടെ ആദ്യ ഗഡുവായിട്ട് പരിശുദ്ധാത്മാவுക്ക് നൽകുകയാണ് കൂദാശകളിൽ. ആ പരിശുദ്ധാത്മാവെന്ന മേൽത്തരം വീഞ്ഞ് സ്വീകരിക്കാൻ നമ്മുടേത് ഒഴിഞ്ഞ കൽഭരണിയായിരിക്കണം. ഒഴിഞ്ഞ കൽഭരണി, ഒഴിഞ്ഞ കൽഭരണി. അതാണ് ഉപവാസത്തിന്റെ പ്രകാശന, ഉപവാസത്തിന്റെ ലക്ഷ്യങ്ങളിൽ ഒന്ന്. അപ്പൊ അത് 17-ാമത്തെ. 18, പേടിയോടും വിറയലോടും കൂടി നിങ്ങളുടെ രക്ഷയ്ക്ക് അധ്വാനിക്കുമെന്ന് പൗലോസ് പറയുന്നുണ്ട് ഫിലിപ്പിയ ലേഖനം 2:12. പേടിയോടും വിറയലോടും കൂടി രക്ഷയ്ക്ക് വേണ്ടി അധ്വാനിക്കാൻ. രക്ഷ ഇല്ലേ, വിശ്വാസത്തിലൂടെ സ്വീകരിക്കുന്നതാണ് രക്ഷ എന്ന ദാനം, കൃപയാണത്. പക്ഷേ അതിനുവേണ്ടി അധ്വാനിക്കണം. ആ അധ്വാനത്തിന്റെ ഭാഗമാണ് ഈ ഉപവാസം. പേടിയോടും വിറയലോടും കൂടെ രക്ഷയ്ക്ക് വേണ്ടി അധ്വാനിക്കുക, അതാണ് ഫിലിപ്പിയ ലേഖനം 2:12 പറയണേ. അത് നമ്മൾ ചെയ്യുകയാണ്. ആ അധ്വാനത്തിന്, ആ പോരാട്ടത്തിന് സന്നദ്ധമാണെന്ന് മാത്രമല്ല, നമ്മളത് നമ്മളെ തന്നെ ഒരുക്കുകയാണ് ഈ പോരാട്ടത്തിന്, അധ്വാനത്തിന്. അതാണ് ഉപവാസം. പിന്നെ നമ്മളൊന്നുമല്ല, നമ്മൾ പാപികളാണ് എന്ന് സ്വയം ബോധ്യപ്പെടുത്തി ദൈവത്തിന് മുമ്പിൽ നാണം കെടുത്ത് നമ്മൾ അതിനാണ് എളിമ എന്ന് പറഞ്ഞത്. നാണം കെടുന്നതാണ് എളിമ. എളിമ കാണിക്കാൻ പറ്റത്തില്ല. നമ്മൾ ദൈവത്തിന് മുമ്പിൽ നാണം കെട്ട് നിൽക്കുകയാണ്. ആ നാണം കെട്ട് നിൽക്കുന്ന അവസ്ഥ ബോധ്യപ്പെടുത്തുക, നമ്മെ തന്നെ ബോധ്യപ്പെടുത്തി ദൈവത്തിന് മുമ്പിൽ കരുണയ്ക്കായിട്ട് നിൽക്കുകയാണ്. എളിമപ്പെടുത്തലാണ് ഈ ഉപവാസം. ഉപവാസം തന്നെ 19-ാമത്തെ ലക്ഷ്യം. 20 ഞാൻ മുമ്പ് പറഞ്ഞതാണ്, പക്ഷെ ഒന്നുകൂടി ആവർത്തിക്കട്ടെ. ദൈവത്തിന്റെ സന്നിധിയിലായിരിക്കുമ്പോൾ, ദൈവത്തിന്റെ വചനത്താലും കൂദാശകളാലും നമ്മൾ പരിപോഷിപ്പിക്കപ്പെടുമ്പോൾ ഭൗതികമായ അപ്പവും ഭൗതികമായ മറ്റു സംഗതികളും പരമാവധി കുറച്ചു കൊണ്ടുവരാൻ പറ്റും. നമുക്ക് ഏറ്റവും കുറവ് മതി.
അപ്പോൾ ദൈവവചനത്താൽ പോഷിപ്പിക്കപ്പെടുക, ദൈവത്തിന്റെ കൂദാശകളാൽ പോഷിപ്പിക്കപ്പെടുക, ദൈവത്തിന്റെ സ്നേഹത്താൽ പോഷിപ്പിക്കപ്പെടുക, ദൈവസന്നിധിയിലായിരിക്കുക. അതിലൂടെ അപ്പോ നമുക്ക് ഭൗതിക ആവശ്യങ്ങൾ വേണ്ടാതെ വരും. ദൈവത്തിന്റെ വായിൽ നിന്ന് വീഴുന്ന ഓരോ വചനം കൊണ്ട് കൂടിയാണ് നമ്മൾ ജീവിക്കുന്നത്, ഭൗതികമായ അപ്പം കൊണ്ട് മാത്രമല്ല എന്ന് ബോധ്യപ്പെടുത്തുകയല്ല. അങ്ങനെ ആയിരിക്കും, ആ അവസ്ഥയിൽ നമ്മൾ എത്തിയിരിക്കും. ദൈവത്തിന്റെ സന്നിധിയിലായിരിക്കുമ്പോൾ, ദൈവത്തിന്റെ വചനം കൊണ്ട് പോഷിപ്പിക്കപ്പെടുമ്പോൾ നമുക്ക് ഈ ഭൗതികമായ സംഗതികൾ വളരെ കുറവ് മതിയാകും, വളരെ കുറവ് മതിയാകും. എന്നെ സെമിനാറിൽ ഞാൻ പ്രൊക്രേറ്റർ ആയിരുന്നു, ഭക്ഷണം കൊടുക്കുന്നുണ്ട്. പക്ഷെ ഭക്ഷണം കഴിക്കാത്ത ചമ്മാച്ചൻ എന്നാണ് എൻ്റെ കൂടെ ഉണ്ടായിരുന്നവർ വിളിച്ചിരുന്നത്. 8 കൊല്ലം ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടില്ല. സെമിനാരിൽ 4 കൊല്ലം പട്ടം കിട്ടിയിട്ട് 8 അല്ല 12 കൊല്ലം, 4 കൊല്ലം 4 8 8 4 12 കൊല്ലം ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടില്ല. 1-2 ചായ കുടിക്കും, വെറുതെ ഭക്ഷണം കഴിക്കാറില്ല. അത്ര ഹെൽത്തി ഒന്നുമല്ല, പിന്നീട് അസിഡിറ്റി ഒക്കെ ഫോം ചെയ്യാൻ സാധ്യതയുണ്ട്. പക്ഷെ എങ്കിലും അങ്ങനെയായിരുന്നു. ഭക്ഷണം കഴിക്കാത്ത ചമ്മാച്ചൻ എന്നാണ് എൻ്റെ കൂടെ വർക്ക് ചെയ്തിരുന്ന കന്യാസ്ത്രീമാർ പറഞ്ഞിരുന്നത്. മൂന്ന് കന്യാസ്ത്രീമാരുണ്ടായിരുന്നു. ഞാൻ ബ്രദർ പ്രൊക്യുറേറ്റർ ആയിരുന്നു. 10-450 ചമ്മാച്ചന്മാർക്കും 22 പ്രൊഫസേഴ്സിനും 10-40-50ഓളം ഡൊമസ്റ്റിക് സ്റ്റാഫിനൊക്കെ ഭക്ഷണം കൊടുക്കുക. പിന്നെ 10-25 ഡേ സ്കോളേഴ്സ്. അപ്പോൾ ഒരു 500-500-ന് മേലെ ആളുകൾക്ക് 4 നേരം 5 നേരം ഭക്ഷണം കൊടുക്കുന്നൊരു ചാർജ് എനിക്കുണ്ടായിരുന്നു സെമിനാരിൽ. പക്ഷെ ഞാൻ ഭക്ഷണം കഴിച്ചിരുന്നില്ല. മറ്റുള്ളവരൊക്കെ തൃപ്തിയാകുമ്പോൾ എനിക്ക് എൻ്റെ വയറ് നിറഞ്ഞു. അങ്ങനെയായിരുന്നു. അപ്പൊ ഞാൻ അത് ഒട്ടും ഹെൽത്തി ഒന്നുമല്ല, ഞാൻ അത് അനുകരിക്കാൻ വേണ്ടി പറയല്ല, പക്ഷെ അങ്ങനെ ആകും, നമുക്കത് സാധിക്കും. ഇപ്പോഴാണെങ്കിൽ ഞാൻ വളരെ കുറച്ച് ഭക്ഷണം കഴിക്കുക. ഇപ്പൊ ഇവിടെ എല്ലാവരും പറയും, അവരെല്ലാം ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞതാണ്, അവർ കഴിക്കുന്നതിന്റെ ഒരു 5-1 അല്ലെങ്കിൽ 6-1 ഭക്ഷണം ഞാൻ കഴിക്കും, അത്ര മതി എന്ന അത് എങ്ങനെ ദൈവം തരുന്നൊരു കൃപയായിട്ട് ഞാൻ കാണുന്നു. അഹങ്കാരം പറഞ്ഞതല്ല, ഒരു സാക്ഷ്യമായിട്ട് കണ്ടാൽ മതി. ചുരുക്കത്തിൽ ദൈവത്തിന്റെ വചനത്താൽ പോഷിപ്പിക്കപ്പെടുക. അപ്പോൾ നമ്മൾ അങ്ങനെ ആകും. അതായത് ഭൗതികമായ ഇതിനോട് താല്പര്യങ്ങൾ കുറഞ്ഞു വരും, തന്നെ കുറയും. അങ്ങനെ ഉണ്ടാകട്ടെ. അങ്ങനെ ഈ ഇന്നത്തെ ഉപവാസം ഈ നിർമ്മല തിങ്കളായി ശരിക്കും രൂപാന്തരപ്പെടട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.